മുഖ്യമന്ത്രി പങ്കെടുത്ത ഇടതുമുന്നണിയുടെ പ്രചാരണ ആവേശത്തെ മറികടക്കാൻ തുടക്കമിടാൻ ശ്രമിച്ച യു ഡി എഫിൽ കല്ലുകടി. യു ഡി എഫ് കൺവെൻഷനിൽ പാണക്കാട് കുടുംബത്തിന്റെ അസാന്നിധ്യമാണ് ശ്രദ്ധിക്കപ്പെട്ടത്. A I C C general secretary K C വേണുഗോപാലാണ് convention ഉദ്ഘാടനം ചെയ്തത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് L D F U D F പോരാട്ടമാണെന്ന് K C Venugopal പറഞ്ഞു. ഇതിനെ വഴിതിരിച്ചുവിടാൻ ആരും ശ്രമിക്കേണ്ടതില്ലെന്നും പി വി അൻവറിനെ പരാമർശിക്കാതെ അദ്ദേഹം വിമർശിച്ചു. ചതി എന്ന പ്രയോഗം ഉപയോഗിക്കാൻ പറ്റുന്നയാൾ മുഖ്യമന്ത്രിയാണ്. മലപ്പുറം ജില്ലക്കെതിരെ ചതിപ്രയോഗം നടത്തി കള്ളക്കടത്തിന്റെ കണക്ക് പറഞ്ഞ് മലപ്പുറം ജില്ലയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയതും അദ്ദേഹമാണ്. മലപ്പുറം ജില്ലയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചു. പാണക്കാട് തങ്ങളെയും മുഖ്യമന്ത്രി വെറുതെ വിട്ടില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റോടെ അധികാരത്തിലെത്തുമെന്ന എൽ ഡി എഫ് സർക്കാരിന്റെ അവകാശവാദങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. ദേശീയപാത നടുവൊടിഞ്ഞു കിടക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂവെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഭരണമാറ്റത്തിന് യു ഡി എഫിന് മാത്രമേ കഴിയൂ. സ്വതന്ത്രന്മാർക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. മാധ്യമങ്ങൾ കണ്ണു തുറന്ന് കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം നേതാക്കൾ പങ്കെടുത്തുവെങ്കിലും പാണക്കാട് സാദിഖലി തങ്ങളും മുനവറലി തങ്ങളും പങ്കെടുക്കാത്തത് ചർച്ചയായി. ഇരുവരും വിദേശത്താണ് എന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം ലീഗ് നേതൃയോഗത്തിൽ വി ഡി സതീശനെതിരെ ഉയർന്ന വിമർശനത്തിന്റെ ഭാഗമാണ് വിട്ടുനിക്കലെന്നും കുറ്റപ്പെടുത്തലുണ്ട്. ഇതിനിടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കെ സുധാകരനും രമേശ് ചെന്നിത്തലയും പങ്കെടുക്കാതിരുന്നതും യു ഡി എഫിൽ തന്നെ ചർച്ചയായി. കൺവെൻഷനിൽ പാണക്കാട് കുടുംബാംഗങ്ങളുടെ അസാന്നിധ്യം ചർച്ചയായതിന് പിന്നാലെ അബ്ബാസ് അലി തങ്ങൾ ഇന്നു മുതൽ പ്രചരണത്തിനിറങ്ങുമെന്ന് യു ഡി എഫ് കൺവീനർ അറിയിച്ചു.